ഗൂഗിൾ ഷീറ്റ്സ് ഉപയോഗിച്ച് ഒരു സ്റ്റോക്ക് മാനേജ്മെന്റ് ടെംപ്ലേറ്റ് എങ്ങനെ നിർമ്മിക്കാമെന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക. ചെറിയ കച്ചവട സ്ഥാപനങ്ങളിൽ അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ purchase, sales and stock details manage ചെയ്യാൻ സഹായിക്കുന്ന ഒരു ടെംപ്ലേറ്റ് ആണത്.
ഈ കാണുന്ന പോലെ ഒരു ഇൻവെൻട്രി മാനേജ്മെൻറ്റ് ടെംപ്ലേറ്റ് അഥവാ stock management template Google Sheets ഉപയോഗിച്ച് നിർമ്മിക്കുന്നത് എങ്ങനെയെന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക. ടെംപ്ലേറ്റിൻ്റെ ഡിസൈനിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് ഈ ടെംപ്ലേറ്റ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. മൂന്ന് ടേബിൾസാണ് ഇവിടെയുള്ളത്. ആദ്യത്തെ ടേബിൾ പർച്ചേസ്. പർച്ചേസിൻ്റെ ഡീറ്റെയിൽസ് എൻട്രി ചെയ്യാനുള്ള ടേബിളാണിത്. ഉദാഹരണത്തിന് ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ് സെല്ല് ചെയ്യുന്നൊരു ഷോപ്പാണ് നിങ്ങൾ മാനേജ് ചെയ്യുന്നതെങ്കിൽ ഷോപ്പിലേക്ക് നിങ്ങൾ എടുക്കുന്ന സ്റ്റോക്ക് ഈ ടേബിളിൽ എൻട്രി ചെയ്യാം. രണ്ടാമത്തെ ടേബിൾ സെയിൽസിൻ്റെ ഡീറ്റെയിൽസ് എൻട്രി ചെയ്യാനുള്ള ടേബിളാണിത്. മൂന്നാമത്തെ ടേബിൾ സ്റ്റോക്ക്. ആദ്യത്തെ രണ്ട് ടേബിളിൽ നമ്മൾ എൻട്രി ചെയ്യുന്ന ഡീറ്റെയിൽസിനനുസരിച്ച് ഈ മൂന്നാമത്തെ ടേബിൾ ഓട്ടോമാറ്റിക്കലി അപ്ഡേറ്റ് ചെയ്യപ്പെടും. Total purchase quantity, total sales quantity, available stock എന്നിവയാണ് ഈ ടേബിളിലുള്ളത്. അതോടൊപ്പം അവൈലബിൾ സ്റ്റോക്ക് ഒരു നിശ്ചിത സംഖ്യയ്ക്ക് താഴെ പോയി കഴിഞ്ഞാൽ അലേർട്ട് എന്ന കോളത്തിൽ ഒരു വാർണിംഗ് മെസ്സേജ് കാണാം. ഇനി ആദ്യത്തെ ടേബിളിൽ കുറച്ച് പർച്ചേസ് ഡീറ്റെയിൽസ് എൻട്രി ചെയ്ത് നോക്കാം. ആദ്യം തീയതി എൻട്രി ചെയ്യുന്നു, നവംബർ 8, 2023. അടുത്ത സെല്ലിലേക്ക് പോകാനായിട്ട് ടാബ്. ഈ ട്രയാങ്കിളിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ മൂന്നാമത്തെ ടേബിളിലുള്ള ഐറ്റംസ് ഇവിടെ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന കാണാം. ലാപ്ടോപ്പ് സെലക്ട് ചെയ്യുന്നു. നോക്കുക, ഇവിടെ ആദ്യത്തെ കോളത്തിൽ ഓട്ടോമാറ്റിക്കായിട്ട് സീരിയൽ നമ്പർ വന്നാൽ കാണാം. ലാപ്ടോപ്പിൻ്റെ ക്വാണ്ടിറ്റി ഇവിടെ എൻട്രി ചെയ്യുന്നു, 125, എന്റർ. നോക്കുക, മൂന്നാമത്തെ ടേബിളിൽ ടോട്ടൽ പർച്ചേസ് ക്വാണ്ടിറ്റിയും അവൈലബിൾ സ്റ്റോക്കും ഓട്ടോമാറ്റിക്കലി അപ്ഡേറ്റ് ചെയ്യപ്പെട്ടു. അതോടൊപ്പം അലേർട്ട് മെസ്സേജ് പോയത് കാണാം. വീണ്ടും കുറച്ച് സെൽഫോൺ പർച്ചേസ് ചെയ്യുന്നു. പർച്ചേസ് ക്വാണ്ടിറ്റിയും സ്റ്റോക്ക് ക്വാണ്ടിറ്റിയും അപ്ഡേറ്റ് ചെയ്യപ്പെട്ടു. ഇനി കുറച്ച് ലാപ്ടോപ്പ് സെല്ല് ചെയ്യുന്നു. ലാപ്ടോപ്പ് നോക്കുക, ആദ്യത്തെ കോളത്തിൽ ഓട്ടോമാറ്റിക്കായിട്ട് സീരിയൽ നമ്പർ വന്നു. ലാപ്ടോപ്പിൻ്റെ സെയിൽസ് ക്വാണ്ടിറ്റി എന്റർ ചെയ്യുക. മൂന്നാമത്തെ ടേബിളിലെ ടോട്ടൽ സെയിൽസ് ക്വാണ്ടിറ്റിയും അവൈലബിൾ സ്റ്റോക്കും അപ്ഡേറ്റ് ചെയ്യപ്പെട്ടു. ഇനി സെൽഫോൺ സെൽ ചെയ്ത ഡീറ്റെയിൽസ് നോക്കുക. ടോട്ടൽ സെയിൽസ് ക്വാണ്ടിറ്റി അപ്ഡേറ്റ് ചെയ്യപ്പെട്ടു, അവൈലബിൾ സ്റ്റോക്ക് അപ്ഡേറ്റ് ചെയ്യപ്പെട്ടു. അവൈലബിൾ സ്റ്റോക്ക് 25-ൽ താഴെ പോയപ്പോൾ ഇവിടെ ഒരു അലേർട്ട് മെസ്സേജ് വന്നാൽ കാണാം, ലോ സ്റ്റോക്ക്. ആവശ്യമെങ്കിൽ ഈ ടേബിളിലേക്ക് നമുക്ക് പുതിയ ഐറ്റംസ് ആഡ് ചെയ്യാവുന്നതാണ്. ഫിറ്റ്നസ് ബാൻഡ്, എന്റർ. നോക്കുക, ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് സീരിയൽ നമ്പർ വന്നു. ഇനി രണ്ട് ടേബിളുകളിലെയും ഐറ്റംസിൻ്റെ ലിസ്റ്റ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ പുതിയതായിട്ട് ആഡ് ചെയ്ത പ്രോഡക്റ്റ് കാണാൻ സാധിക്കും. ഇനി ഇത്തരമൊരു ടെംപ്ലേറ്റ് എങ്ങനെയാണ് ഡിസൈൻ ചെയ്യുന്നത് നോക്കാം.
ഗൂഗിൾ ഷീറ്റ്സിൽ പുതിയൊരു വർക്ക് ബുക്ക് ഓപ്പൺ ചെയ്യുക. നമ്മൾ ആദ്യം ക്രിയേറ്റ് ചെയ്യുന്നത് പർച്ചേസ് ഡീറ്റെയിൽസ് എന്റർ ചെയ്യാനുള്ള ടേബിളാണ്. അതിനുവേണ്ടി A2 എന്ന സെൽ സെലക്ട് ചെയ്യുന്നു. സീരിയൽ നമ്പർ എന്ന് ടൈപ്പ് ചെയ്യുക. അടുത്ത കോളത്തിൽ ഡേറ്റ്, അതിനടുത്ത കോളത്തിൽ ഐറ്റം, ക്വാണ്ടിറ്റി. ഇനി ഈ കാണുന്ന ഡേറ്റ ഈ സെല്ലുകളുടെ സെൻറ്ററിലേക്ക് അലൈൻ ചെയ്യാനായിട്ട് ഈ സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. Horizontal align, centre. Bold format apply ചെയ്യാനായിട്ട് ബോൾഡ്. ഇനി ഈ കാണുന്ന സെല്ലുകൾക്ക് ബോർഡർ അപ്ലൈ ചെയ്യാനായിട്ട് ഈ സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. Borders, all borders. ഇനി കോളം വിഡ്ത്തുകളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ഈ കാണുന്ന ടേബിളിലാണ് നമ്മൾ പർച്ചേസ് ഡീറ്റെയിൽസ് എന്റർ ചെയ്യുക. സോ ഈ ടേബിളിൻ്റെ പേര് ഈ ടേബിളിൻ്റെ മുകളിൽ സൂചിപ്പിക്കാനായിട്ട് ആദ്യത്തെ വരിയുടെ ഹൈറ്റ് കൂട്ടുന്നു, അതായത് റോ ഹൈറ്റ് കൂട്ടുന്നു. ഈ ടേബിളിന് മുകളിൽ കാണുന്ന ഈ സെല്ലുകളെ യോജിപ്പിക്കാനായിട്ട് അഥവാ മേർജ് ചെയ്യാനായിട്ട് ഈ സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. Merge cells. നോക്കുക, നമ്മൾ സെലക്ട് ചെയ്ത സെല്ലുകൾ മേർജ് ചെയ്യപ്പെട്ടു. ഇനി ഈ സെല്ലിന് ബോർഡർ അപ്ലൈ ചെയ്യാനായിട്ട് ഈ സെല്ല് സെലക്ട് ചെയ്യുന്നു. Borders, all borders. ഇനി ഈ സെല്ലിൽ ടേബിളിൻ്റെ പേരെഴുതുന്നു, പർച്ചേസ്. ഫോണ്ട് സൈസ് കൂട്ടുന്നു, 18, ബോൾഡ്, ഇറ്റാലിക്. ഈ ടെക്സ്റ്റിനെ ഈ സെല്ലിൻ്റെ സെൻറ്ററിലേക്ക് അലൈൻ ചെയ്യാനായിട്ട് ഹൊറിസോണ്ടൽ അലൈൻ, സെൻറ്റർ. വീണ്ടും മിഡിലേക്ക് അലൈൻ ചെയ്യാനായിട്ട് വെർട്ടിക്കൽ അലൈൻ, മിഡിൽ. കോളം ഹെഡേഴ്സിൻ്റെ കളർ ചേഞ്ച് ചെയ്യാനായിട്ട് കോളം ഹെഡേഴ്സ് സെലക്ട് ചെയ്യുന്നു. ഫിൽ കളർ, ഇവിടെ നിന്ന് ഇഷ്ടമുള്ളൊരു കളർ സെലക്ട് ചെയ്യാം. ഇനി ടേബിളിൻ്റെ ഒരു കോപ്പി ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഈ നാല് കോളങ്ങൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത ഡേറ്റ കോപ്പി ചെയ്യാനായിട്ട് കൺട്രോൾ C, അതായത് കൺട്രോൾ കീ ഹോൾഡ് ചെയ്ത് പിടിച്ചുകൊണ്ട് C എന്ന കീയിൽ പ്രസ് ചെയ്യുക. Control C. നോക്കുക, സെലക്ട് ചെയ്ത ഡേറ്റ കോപ്പി ചെയ്യപ്പെട്ടു. ഇവിടെ പേസ്റ്റ് ചെയ്യാനായിട്ട് F എന്ന കോളം സെലക്ട് ചെയ്യുന്നു. കോപ്പി ചെയ്ത ഡേറ്റ പേസ്റ്റ് ചെയ്യാനുള്ള ഷോർട്ട് കട്ടാണ് കൺട്രോൾ V. Control V. ഇനി ഇവിടെ ടേബിളിൻ്റെ പേര് ടൈപ്പ് ചെയ്യാം, സെയിൽ. ഈ കോളം ഹെഡേഴ്സിൻ്റെ കളർ ചേഞ്ച് ചെയ്യാനായിട്ട് കോളം ഹെഡേഴ്സ് സെലക്ട് ചെയ്യുന്നു. സോ പർച്ചേസ് ഡീറ്റെയിൽസും സെയിൽസ് ഡീറ്റെയിൽസും എൻറ്റർ ചെയ്യാനുള്ള ടേബിളായി. അടുത്തത് സ്റ്റോക്ക് ഡിസ്പ്ലേ ചെയ്യാനുള്ള ടേബിളാണ്. അതിനുവേണ്ടി serial number, item, purchase, sale, stock, alert.
ഇനി ഈ മൂന്ന് ടേബിൾസും ഒരൊറ്റ പേജിൽ കാണാൻ സാധിക്കുന്ന തരത്തിൽ ഈ കോളം വിഡ്ത്തുകളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. എല്ലാ ടേബിളുകളിലെയും സീരിയൽ നമ്പേഴ്സ് ഡിസ്പ്ലേ ചെയ്യാനുള്ള കോളങ്ങളെ ഒരൊറ്റ വിഡ്ത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ആദ്യത്തെ കോളം സെലക്ട് ചെയ്യുന്നു. കൺട്രോൾ കീ ഹോൾഡ് ചെയ്ത് പിടിച്ചുകൊണ്ട് സീരിയൽ നമ്പർ ഡിസ്പ്ലേ ചെയ്യാനുള്ള രണ്ടാമത്തെ കോളം സെലക്ട് ചെയ്യുക. കൺട്രോൾ കീ ഹോൾഡ് ചെയ്ത് പിടിച്ചുകൊണ്ട് തന്നെ സീരിയൽ നമ്പറിന് വേണ്ടിയുള്ള മൂന്നാമത്തെ കോളം സെലക്ട് ചെയ്യുന്നു. ഇനി ഈ കോളം ഹെഡറുകളിൽ ഏതെങ്കിലും ഒന്നിൻ്റെ റൈറ്റ് ബോർഡറിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് കോളം വിഡ്ത്ത് മോഡിഫൈ ചെയ്യാവുന്നതാണ്. നമുക്ക് ആവശ്യമുള്ള മൂന്ന് ടേബിൾസുമായി അടുത്ത സ്റ്റെപ്പ് സ്റ്റോക്ക് എന്ന ടേബിളിലേക്ക് പ്രോഡക്റ്റ് നെയിംസ് എൻ്റർ ചെയ്യാന്നുള്ളതാണ്. അതിനുവേണ്ടി സ്റ്റോക്ക് എന്ന ടേബിളിലെ ഐറ്റം എന്ന കോളത്തിലെ ആദ്യത്തെ സെല്ല് സെലക്ട് ചെയ്യുന്നു. പ്രോഡക്റ്റ് നെയിം എൻ്റർ ചെയ്യുക, ലാപ്ടോപ്പ്, എൻ്റർ. രണ്ടാമത്തെ പ്രോഡക്റ്റ് സെൽഫോൺ, എൻ്റർ. ഈ കോളത്തിൽ നമ്മൾ ഡേറ്റ എൻ്റർ ചെയ്യുന്നതിനനുസരിച്ച് ആദ്യത്തെ കോളത്തിൽ ഓട്ടോമാറ്റിക്കായിട്ട് സീരിയൽ നമ്പേഴ്സ് വരാനായിട്ട് സീരിയൽ നമ്പർ എന്ന കോളത്തിലെ ആദ്യത്തെ സെല്ല് സെലക്ട് ചെയ്യുന്നു. ഫോർമുല ബാറിൽ ഈക്വൽ സീക്വൻസ് എന്ന് ടൈപ്പ് ചെയ്യുക. നോക്കുക, ഇവിടെ സീക്വൻസ് ഫംഗ്ഷൻ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന കാണാം. സീക്വൻസ് ഫംഗ്ഷൻ സെലക്ട് ചെയ്യുന്നു. കൗണ്ട് എ എന്ന് ടൈപ്പ് ചെയ്യുക, അതായത് count A function. Bracket open ചെയ്യുക. ഇനി ഐറ്റം എന്ന കോളത്തിലെ ഐറ്റംസ് എൻ്റർ ചെയ്യുന്നതിന് വേണ്ടിയുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുക. ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക. ഒരു തവണ കൂടി എൻ്റർ. നോക്കുക, ആദ്യത്തെ കോളത്തിൽ ഓട്ടോമാറ്റിക്കലി അപ്ഡേറ്റ് ചെയ്യുന്ന സീരിയൽ നമ്പേഴ്സ് വന്നാൽ കാണാം. ഇവിടെ പുതിയൊരു പ്രോഡക്റ്റ് എൻ്റർ ചെയ്യുന്നു, Smart watch. Enter key press ചെയ്യുമ്പോൾ ആദ്യത്തെ കോളത്തിൽ സീരിയൽ നമ്പർ വന്നാൽ കാണാം. ഇനി ഈ കാണുന്ന ഐറ്റംസ് വളരെ പെട്ടെന്ന് സെലക്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് അഥവാ ഡ്രോപ്പ് ഡൗൺ മെനു ആദ്യത്തെ രണ്ട് ടേബിളുകളിലും കിട്ടാനായിട്ട് ആദ്യത്തെ ടേബിളിലെ ഐറ്റം എന്ന കോളം സെലക്ട് ചെയ്യുന്നു. ഇൻസേർട്ട്, ഡ്രോപ്പ് ഡൗൺ, വലതുവശത്ത് ഡേറ്റ വാലിഡേഷൻ റൂൾസ് എന്നൊരു ടാസ്ക് പെയിൻ വന്നാൽ കാണാം. ക്രൈറ്റീരിയ എന്ന ഹെഡിങ്ങിന് താഴെയുള്ള ഈ കാണുന്ന ആരോയിൽ ക്ലിക്ക് ചെയ്യുക. Drop down from a range select ചെയ്യുക. സെലക്ട് ഡേറ്റ റേഞ്ച് എന്ന ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. നോക്കുക, ഇവിടെ ഒരു ഡയലോഗ് വന്നാൽ കാണാം. ഇനി മൂന്നാമത്തെ ടേബിളിലെ ഐറ്റം എന്ന കോളത്തിലെ സെല്ലുകൾ സെലക്ട് ചെയ്യുക.
നമ്മൾ സെലക്ട് ചെയ്ത സെല്ലുകളുടെ അഡ്രസ്സ് ഇവിടെ വന്നാൽ കാണാം. ഓക്കെ, ഇവിടെ ഇപ്പോൾ എല്ലാ സെല്ലുകളിലും ഒരു ക്യാപ്സ്യൂൾ ഷേപ്പും അതിനകത്തൊരു ട്രയാങ്കിളും കാണാം. ഗൂഗിൾ ഷീറ്റ്സിൽ ചിപ്പ് എന്നാണ് ഈ ഡിസ്പ്ലേ സ്റ്റൈലിന് പറയുക. ഈ ചിപ്പിന് പകരം ആരോ മാത്രം ഡിസ്പ്ലേ ചെയ്യാനായിട്ട് advanced options, display style, arrow, done. Data validation rules close ചെയ്യുന്നു. ഇനി ഈ കോളത്തിലെ ഏതെങ്കിലും ഒരു ആരോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൂന്നാമത്തെ ടേബിളിലെ എല്ലാ ഐറ്റംസും ഇവിടെ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന കാണാം. ഇനി ഈ ടേബിളിലേക്ക് പുതിയൊരു ഐറ്റം ആഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കാൻ നോക്കാം. ഫിറ്റ്നസ് ബാൻഡ്, എന്റർ. നോക്കുക, ആദ്യത്തെ കോളത്തിൽ ഓട്ടോമാറ്റിക്കായിട്ട് സീരിയൽ നമ്പർ വന്നു. ഇനി ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ പുതിയ ഐറ്റം ഇവിടെ വന്നാൽ കാണാം. ഇനി ഇതേ ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് രണ്ടാമത്തെ ടേബിളിൽ കിട്ടാനായിട്ട് ഈ സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. Control C. നോക്കുക, സെലക്ട് ചെയ്ത ഡേറ്റ കോപ്പി ചെയ്യപ്പെട്ടു. രണ്ടാമത്തെ ടേബിളിലെ ഐറ്റം എന്ന കോളത്തിലെ ആദ്യത്തെ സെല്ല് സെലക്ട് ചെയ്യുന്നു. Control V. നോക്കുക, ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റുകൾ രണ്ടാമത്തെ ടേബിളിലേക്ക് വന്നു. ഇനി ഈ രണ്ട് ടേബിളുകൾ നമുക്കൊന്ന് ഫില്ല് ചെയ്യാം. അതായത് പർച്ചേസ് ഡീറ്റെയിൽസും സെയിൽസ് ഡീറ്റെയിൽസും ആഡ് ചെയ്യാം. ആദ്യം പർച്ചേസ് ഡീറ്റെയിൽസ്, തീയതി എന്റർ ചെയ്യുന്നു, നവംബർ 6, 2023. ഐറ്റം സെലക്ട് ചെയ്യാം, ലാപ്ടോപ്പ്. അടുത്ത് ക്വാണ്ടിറ്റി എന്റർ ചെയ്യുന്നു, 100. വീണ്ടും സെൽഫോൺ 130. കോളം വിഡ്ത്ത് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാണ്. തൊട്ട് മുകളിലത്തെ സെല്ലിലെ ഡേറ്റ താഴെയുള്ള സെല്ലിലേക്ക് കൊണ്ടുവരാനുള്ള ഷോർട്ട് കട്ടാണ് കൺട്രോൾ ഡി. ഞാൻ കൺട്രോൾ ഡി എന്ന ഷോർട്ട് കട്ട് ഉപയോഗിക്കുമ്പോൾ എന്താണ് സംഭവിക്കാൻ നോക്കാം. കൺട്രോൾ ഡി നോക്കുക, തൊട്ട് മുകളിലത്തെ സെല്ലിലെ ഡേറ്റ താഴെയുള്ള സെല്ലിലേക്ക് വന്നു. ഇനി ഈ ടേബിളിൽ നമ്മൾ ഡേറ്റ എന്റർ ചെയ്യുന്നതിനനുസരിച്ച് ആദ്യത്തെ കോളത്തിൽ ഓട്ടോമാറ്റിക്കായിട്ട് സീരിയൽ നമ്പേഴ്സ് വരാനായിട്ട് സീരിയൽ നമ്പർ എന്ന കോളത്തിലെ ആദ്യത്തെ സെല്ല് സെലക്ട് ചെയ്യുന്നു. ഫോർമുല ബാറിൽ equal sequence function, count a function, bracket open ചെയ്യുക. ഐറ്റം എന്ന കോളത്തിലെ എല്ലാ സെല്ലുകളും സെലക്ട് ചെയ്യുന്നു. ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക. ഒരു തവണ കൂടി എന്റർ. ഇനി രണ്ടാമത്തെ ടേബിൾ ഫില്ല് ചെയ്യുന്നു. അതായത് സെയിൽസ് ഡീറ്റെയിൽസ് എന്റർ ചെയ്യുന്നു. ആദ്യം ഡേറ്റ്, ഐറ്റം, ഈ ടേബിളിൽ നമ്മൾ ഡേറ്റ ഫില്ല് ചെയ്യുന്നതിനനുസരിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് സീരിയൽ നമ്പേഴ്സ് കിട്ടാനായിട്ട് ഫോർമുല ബാറിൽ equal sequence count A bracket open ചെയ്യുക. ഐറ്റം എന്ന കോളത്തിലെ എല്ലാ സെല്ലുകളും സെലക്ട് ചെയ്യുന്നു. ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക. ഒരു തവണ കൂടി എന്റർ. സോ പർച്ചേസ് ഡീറ്റെയിൽസും സെയിൽസ് ഡീറ്റെയിൽസും നമ്മൾ എന്റർ ചെയ്തു. ഇനി total purchase quantity, sales quantity, available stock എന്നിവ എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് നോക്കാം. ആദ്യം ലാപ്ടോപ്പിൻ്റെ ടോട്ടൽ പർച്ചേസ് ക്വാണ്ടിറ്റി കണ്ടെത്താനായിട്ട് സ്റ്റോക്ക് എന്ന ടേബിളിലെ പർച്ചേസ് എന്ന കോളത്തിലെ ആദ്യത്തെ സെല്ല് സെലക്ട് ചെയ്യുന്നു. ഫോർമുല ബാറിൽ equal sum if function bracket open ചെയ്യാം. സം if ഫംഗ്ഷന് മൂന്ന് ആർഗ്യുമെൻറ്റ്സ് ആണുള്ളത്, അഥവാ മൂന്ന് ഇൻപുട്ടുകൾ കൊടുത്തു കഴിഞ്ഞാലാണ് സം if function നമുക്ക് ആവശ്യമുള്ള റിസൾട്ട് തരിക. ആദ്യത്തെ ആർഗ്യുമെൻറ്റ് അഥവാ ആദ്യത്തെ ഇൻപുട്ട് റേഞ്ച്. നമുക്കിവിടെ വേണ്ടത് ലാപ്ടോപ്പിൻ്റെ ടോട്ടൽ പർച്ചേസ് ക്വാണ്ടിറ്റിയാണ്. സോ റേഞ്ച് എന്നത് ആദ്യത്തെ ടേബിളിലെ, അതായത് പർച്ചേസ് എന്ന ടേബിളിലെ ഐറ്റംസ് കൊടുത്തിട്ടുള്ള സെല്ലുകളാണ്. ആദ്യത്തെ ടേബിളിലെ ഐറ്റംസ് കൊടുത്തിട്ടുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുക. ഈ സെൽ റെഫറൻസുകളെ അബ്സല്യൂട്ട് റെഫറൻസ് ആക്കി മാറ്റാനായിട്ട് അഥവാ ഈ സെല്ലുകളെ ലോക്ക് ചെയ്യാനായിട്ട് F4 എന്ന ഫംഗ്ഷൻ കീ പ്രസ് ചെയ്യുന്നു. നോക്കുക, സെൽ റെഫറൻസുകൾക്കിടയിൽ ഡോളർ സൈൻ ആഡ് ചെയ്യപ്പെട്ട കാണാം. കോമ. രണ്ടാമത്തെ ആർഗ്യുമെൻറ്റ് ക്രൈറ്റീരിയൻ. ഇവിടെ ലാപ്ടോപ്പിൻ്റെ പർച്ചേസ് ക്വാണ്ടിറ്റിയാണ് നമുക്ക് വേണ്ടത്. ലാപ്ടോപ്പാണ് ഇവിടുത്തെ ക്രൈറ്റീരിയൻ. ലാപ്ടോപ്പ് എന്ന ടെക്സ്റ്റ് കൊടുത്തിട്ടുള്ള സെല്ല് സെലക്ട് ചെയ്യുക. കോമ. മൂന്നാമത്തെ ആർഗ്യുമെൻറ്റ് സം റേഞ്ച്. നേരത്തെ പറഞ്ഞ പോലെ ലാപ്ടോപ്പിൻ്റെ ടോട്ടൽ പർച്ചേസ് ക്വാണ്ടിറ്റിയാണ് നമുക്ക് വേണ്ടത്. ലാപ്ടോപ്പിൻ്റെ പർച്ചേസ് ക്വാണ്ടിറ്റി ഉള്ളത് പർച്ചേസ് എന്ന ടേബിളിലാണ്. പർച്ചേസ് എന്ന ടേബിളിലെ ക്വാണ്ടിറ്റി കൊടുത്തിട്ടുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുക. ഈ സെൽ റെഫറൻസുകളെ ലോക്ക് ചെയ്യാനായിട്ട് F4 എന്ന ഫംഗ്ഷൻ കീ പ്രസ് ചെയ്യുന്നു. നോക്കുക, സെല്ലുകൾക്കിടയിൽ ഡോളർ സൈൻ ആഡ് ചെയ്യപ്പെട്ടു. ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എന്റർ. നോക്കുക, ലാപ്ടോപ്പിൻ്റെ ടോട്ടൽ പർച്ചേസ് ക്വാണ്ടിറ്റി വന്നു. നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്ത ഫോർമുല താഴെയുള്ള സെല്ലുകളിലേക്ക് ഫില്ല് ചെയ്യാനുള്ള ഒരു സജഷനാണ് ഗൂഗിൾ ഷീറ്റ്സ് കാണിക്കുന്നത്. ഈ ടിക്ക് മാർക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫോർമുല താഴെയുള്ള സെല്ലുകളിലേക്ക് ഫില്ല് ചെയ്യപ്പെടും. ക്രോസ് ആണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ ഫോർമുല ഫില്ല് ചെയ്യപ്പെടില്ല. ഈ ഫോർമുല എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന് വേണ്ടി ഞാൻ റിജക്ട് സജഷൻ സെലക്ട് ചെയ്യുന്നു. നോക്കുക, ലാപ്ടോപ്പിൻ്റെ ടോട്ടൽ പർച്ചേസ് ക്വാണ്ടിറ്റി ഇവിടെ കാണാം. ഇനി വീണ്ടും കുറച്ച് ലാപ്ടോപ്സ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നു.
ആദ്യത്തെ ടേബിളിൽ നമ്മൾ ഡേറ്റ എൻറ്റർ ചെയ്തതിനനുസരിച്ച് ഇവിടെയുള്ള പർച്ചേസ് ക്വാണ്ടിറ്റി അപ്ഡേറ്റ് ചെയ്യപ്പെട്ടത് കാണാം. ഇനി ബാക്കിയുള്ള ഐറ്റംസിൻ്റെ ടോട്ടൽ പർച്ചേസ് ക്വാണ്ടിറ്റി കിട്ടാനായിട്ട് ഈ സെല്ലിലെ ഫോർമുല താഴെയുള്ള സെല്ലുകളിലേക്ക് കോപ്പി ചെയ്യുന്നു. നോക്കുക, ഇവിടെയുള്ള ഓരോ ഐറ്റത്തിൻ്റെയും ടോട്ടൽ പർച്ചേസ് ക്വാണ്ടിറ്റി കിട്ടി. സെൽഫോൺ 130, സ്മാർട്ട് വാച്ച് 75. വീണ്ടും കുറച്ച് സെൽഫോൺ പർച്ചേസ് ചെയ്യുന്നു. നോക്കുക, പർച്ചേസ് ക്വാണ്ടിറ്റി അപ്ഡേറ്റ് ചെയ്യപ്പെട്ടു. അടുത്തത് സെയിൽസ് ക്വാണ്ടിറ്റിയാണ് വേണ്ടത്. ലാപ്ടോപ്പിൻ്റെ ടോട്ടൽ സെയിൽസ് ക്വാണ്ടിറ്റി കണ്ടെത്താനായിട്ട് സെയിൽ എന്ന കോളത്തിലെ ആദ്യത്തെ സെൽ സെലക്ട് ചെയ്യുന്നു. ഫോർമുല ബാറിൽ equal sum if function bracket open ചെയ്യുക. ആദ്യത്തെ ആർഗ്യുമെൻറ്റ് റേഞ്ച്. ഇവിടെ നമുക്ക് ലാപ്ടോപ്പിൻ്റെ ടോട്ടൽ സെയിൽസ് ക്വാണ്ടിറ്റിയാണ് കണ്ടെത്തേണ്ടത്. അതായത് ഇവിടുത്തെ ക്രൈറ്റീരിയൻ ലാപ്ടോപ്പാണ്. ലാപ്ടോപ്പ് എന്ന ക്രൈറ്റീരിയൻ ഇവാലുവേറ്റ് ചെയ്യേണ്ടത് സെയിൽ എന്ന രണ്ടാമത്തെ ടേബിളിലെ ഐറ്റംസ് കൊടുത്തിട്ടുള്ള കോളത്തിലാണ്. സോ ഇവിടുത്തെ റേഞ്ച് രണ്ടാമത്തെ ടേബിളിലെ ഐറ്റംസ് കൊടുത്തിട്ടുള്ള കോളമാണ്. ഐറ്റംസ് കൊടുത്തിട്ടുള്ള കോളം സെലക്ട് ചെയ്യുക. ഈ സെൽ റെഫറൻസിനെ ലോക്ക് ചെയ്യാനായിട്ട് F4, comma, നേരത്തെ പറഞ്ഞ പോലെ ഇവിടുത്തെ ക്രൈറ്റീരിയൻ ലാപ്ടോപ്പാണ്. ലാപ്ടോപ്പ് എന്ന ടെക്സ്റ്റ് കൊടുത്തിട്ടുള്ള സെല്ല് സെലക്ട് ചെയ്യുക, കോമ, മൂന്നാമത്തെ ആർഗ്യുമെൻറ്റ് സം റേഞ്ച്. ലാപ്ടോപ്പിൻ്റെ സെയിൽസ് ക്വാണ്ടിറ്റി ഉള്ളത് സെയിൽ എന്ന രണ്ടാമത്തെ ടേബിളിലെ ക്വാണ്ടിറ്റി എന്ന കോളത്തിലാണ്. ക്വാണ്ടിറ്റി കൊടുത്തിട്ടുള്ള കോളം സെലക്ട് ചെയ്യുക. F4 എന്ന ഫംഗ്ഷൻ കീ പ്രസ് ചെയ്യുന്നു. സെൽ റെഫറൻസുകൾ ലോക്ക് ചെയ്യപ്പെട്ടു. ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എൻറ്റർ. നോക്കുക, ലാപ്ടോപ്പിൻ്റെ ടോട്ടൽ സെയിൽസ് ക്വാണ്ടിറ്റി നമുക്കിവിടെ കിട്ടി. ഫോർമുല താഴേക്ക് ഫില്ല് ചെയ്യാനുള്ള സജഷനാണിത്. ഓക്കെ, നോക്കുക, ഇവിടെയുള്ള എല്ലാ ഐറ്റംസിൻ്റെയും ടോട്ടൽ സെയിൽസ് ക്വാണ്ടിറ്റി വന്നാൽ കാണാം. ആദ്യത്തേത് ലാപ്ടോപ്പ് 87, 65 22 87, സെൽഫോൺ 75 25 100. രണ്ടാമത്തെ ടേബിളിനെ കുറിച്ച് സെയിൽസ് ഡീറ്റെയിൽസ് എന്റർ ചെയ്യുന്നു. ലാപ്ടോപ്പ് 50. നോക്കുക, ലാപ്ടോപ്പിൻ്റെ സെയിൽസ് ക്വാണ്ടിറ്റി അപ്ഡേറ്റ് ചെയ്യപ്പെട്ടാൽ കാണാം. സെൽഫോണിൻ്റെ സെയിൽസ് ക്വാണ്ടിറ്റി അപ്ഡേറ്റ് ചെയ്യപ്പെട്ടു. അടുത്തത് നമുക്ക് വേണ്ടത് അവൈലബിൾ സ്റ്റോക്കാണ്. ടോട്ടൽ പർച്ചേസ് ക്വാണ്ടിറ്റിയിൽ നിന്ന് ടോട്ടൽ സെയിൽസ് ക്വാണ്ടിറ്റി കുറച്ച് കഴിഞ്ഞാൽ അവൈലബിൾ സ്റ്റോക്ക് കിട്ടും. സോ സ്റ്റോക്ക് കണ്ടെത്താനായിട്ട് സ്റ്റോക്ക് എന്ന കോളത്തിലെ ആദ്യത്തെ സെൽ സെലക്ട് ചെയ്യുന്നു. ഈക്വൽ പർച്ചേസ് എന്ന കോളത്തിലെ ആദ്യത്തെ സെൽ സെലക്ട് ചെയ്യുക, മൈനസ് സെയിൽ എന്ന കോളത്തിലെ ആദ്യത്തെ സെൽ സെലക്ട് ചെയ്യുന്നു. എന്റർ. ഫോർമുല ഓട്ടോ ഫില്ല് ചെയ്യാനായിട്ട് ഈ ടിക്ക് മാർക്കിൽ ക്ലിക്ക് ചെയ്യുന്നു. നോക്കുക, ഓരോ ഐറ്റത്തിൻ്റെയും അവൈലബിൾ സ്റ്റോക്ക് കിട്ടി. കുറച്ച് സ്മാർട്ട് വാച്ച് പർച്ചേസ് നോക്കാം.
നോക്കുക, സ്മാർട്ട് വാച്ചിൻ്റെ ടോട്ടൽ പർച്ചേസ് ക്വാണ്ടിറ്റിയും അവൈലബിൾ സ്റ്റോക്കും അപ്ഡേറ്റ് ചെയ്യപ്പെട്ട കാണാം. അടുത്തത് അലേർട്ട് മെസ്സേജാണ്. അവൈലബിൾ സ്റ്റോക്ക് ഒരു നിശ്ചിത സംഖ്യയിൽ താഴെ പോയി കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് 25-ൽ താഴെ പോയി കഴിഞ്ഞാൽ ഒരു അലേർട്ട് മെസ്സേജ് കിട്ടാനായിട്ട് അലേർട്ട് എന്ന കോളത്തിലെ ആദ്യത്തെ സെല്ല് സെലക്ട് ചെയ്യുന്നു. ഫോർമുല ബാറിൽ equal if function bracket open ചെയ്യുക. ആദ്യത്തെ ആർഗ്യുമെൻറ്റ് ലോജിക്കൽ എക്സ്പ്രഷൻ. സ്റ്റോക്ക് എന്ന കോളത്തിലെ ആദ്യത്തെ സെല്ല് സെലക്ട് ചെയ്യുന്നു, ലെസ് ദാൻ 25. ഇവിടെ എന്ത് വാല്യൂ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. കോമ, രണ്ടാമത്തെ ആർഗ്യുമെൻറ്റ് വാല്യൂ if true, അതായത് അവൈലബിൾ സ്റ്റോക്ക് 25-ൽ താഴെ പോയി കഴിഞ്ഞാൽ ഡിസ്പ്ലേ ചെയ്യേണ്ടുന്ന വാല്യൂ. അവൈലബിൾ സ്റ്റോക്ക് 25-ൽ താഴെയാണെങ്കിൽ ലോ സ്റ്റോക്ക് എന്ന് ഡിസ്പ്ലേ ചെയ്യാനായിട്ട് double quotes low stock double quotes comma double quotes double quotes bracket close ചെയ്യുക, എൻ്റർ. നോക്കുക, ലാപ്ടോപ്പിന് നേരെ ഫോർമുല ലോ സ്റ്റോക്ക് എന്നാണ് ഡിസ്പ്ലേ ചെയ്യുന്നത്. കാരണം ഇവിടെ അവൈലബിൾ സ്റ്റോക്ക് 25-ൽ താഴെയാണ്. സോ നമ്മൾ കുറച്ച് ലാപ്ടോപ്പ് പർച്ചേസ് ചെയ്യുന്നു. ലാപ്ടോപ്പ് 60, എന്റർ. നോക്കുക, total purchase quantity, stock quantity എന്നിവ അപ്ഡേറ്റ് ചെയ്യപ്പെട്ടു. അവൈലബിൾ സ്റ്റോക്ക് 25-ന് മുകളിലായതുകൊണ്ട് തന്നെ അലേർട്ട് മെസ്സേജ് പോയത് കാണാം. കുറച്ച് സ്മാർട്ട് വാച്ചസ് സെല്ല് ചെയ്ത ഡീറ്റെയിൽസ് നമ്മൾ എന്റർ ചെയ്യുന്നു. നോക്കുക, അവൈലബിൾ സ്റ്റോക്ക് 25-ൽ താഴെ പോയി. ഇവിടെ ലോ സ്റ്റോക്ക് എന്നൊരു അലേർട്ട് മെസ്സേജ് വന്നാൽ കാണാം. ഫിറ്റ്നസ് ബാൻഡിൻ്റെ ഡീറ്റെയിൽസ് നോക്കുക. Total purchase, sale, stock quantity എന്നിവ 0 ആണ്. ആദ്യം ഫിറ്റ്നസ് ബാൻഡ് പർച്ചേസ് ചെയ്യുന്നു. ടോട്ടൽ പർച്ചേസ് ക്വാണ്ടിറ്റിയും സ്റ്റോക്ക് ക്വാണ്ടിറ്റി അപ്ഡേറ്റ് ചെയ്യപ്പെട്ടു. അടുത്തത് സെയിൽ. സെയിൽ ക്വാണ്ടിറ്റിയും സ്റ്റോക്ക് ക്വാണ്ടിറ്റിയും അപ്ഡേറ്റ് ചെയ്യപ്പെട്ടാൽ കാണാം. സ്റ്റോക്ക് 25-ന് മുകളിലായതുകൊണ്ട് ഇവിടെ അലേർട്ട് മെസ്സേജ് ഒന്നും ഇല്ലാന്ന് കാണാം. അതേസമയം സെയിൽ ക്വാണ്ടിറ്റി നമ്മൾ മോഡിഫൈ ചെയ്ത് കഴിഞ്ഞാൽ 45-നെ 65 ആക്കുന്നു. നോക്കുക, അവൈലബിൾ സ്റ്റോക്ക് 25-ൽ താഴെ പോയി. ഇവിടെ ലോ സ്റ്റോക്ക് എന്ന മെസ്സേജ് വന്നാൽ കാണാം. ഇനി ഈ ടേബിളിലേക്ക് പുതിയൊരു ഐറ്റം ആഡ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് നോക്കുക. ഐറ്റം എന്ന കോളത്തിൽ പുതിയ പ്രോഡക്റ്റിൻ്റെ പേര് എന്റർ ചെയ്യുക, എന്റർ. നോക്കുക, ആദ്യത്തെ കോളത്തിൽ ഓട്ടോമാറ്റിക്കായിട്ട് സീരിയൽ നമ്പർ വന്നു. ഇനി ഈ കാണുന്ന സെല്ലുകളിലെ ഫോർമുലകൾ താഴെയുള്ള സെല്ലുകളിലേക്ക് കോപ്പി ചെയ്യാം. ഇനി ഈ രണ്ട് ടേബിളുകളിലെയും ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ പുതിയ ഐറ്റം വന്നിരിക്കുന്ന കാണാം.
Microsoft Excel ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ കുറച്ചുകൂടി എളുപ്പത്തിൽ ഈ സ്റ്റോക്ക് മാനേജ്മെന്റ് ടെംപ്ലേറ്റ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. കാരണം ഗൂഗിൾ ഷീറ്റ്സിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എക്സലിൽ ടേബിൾസ് എന്നൊരു ഫീച്ചറുണ്ട്. എക്സൽ ഉപയോഗിച്ച് സ്റ്റോക്ക് മാനേജ്മെന്റ് ടെംപ്ലേറ്റ് ക്രിയേറ്റ് ചെയ്യുന്ന എങ്ങനെയെന്ന് മുമ്പൊരു വീഡിയോയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു. ആ വീഡിയോയുടെ ലിങ്ക് ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർ ചെക്ക് ചെയ്ത് നോക്കുക. മറ്റു ഓഫീസ് ടിപ്പായിട്ട് വീണ്ടും കാണാം. Thank you for watching and wish you a great day.